ഒരു മരണഭയത്തിന് നടുവിലാണ് അവരായിരിക്കുന്നത്. അപ്പോഴാണ് ഒരു ഭൂതത്തെ കൂടെ കണ്ടിട്ട് അല്പം ഭയാശങ്കയോടുകൂടെ അവരായിരിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇത് ഞാൻ തന്നെയാകുന്നു എന്ന് പറഞ്ഞവരെ ധൈര്യപ്പെടുത്തുന്ന ക്രിസ്തു. അവരുടെ പടകിലേക്ക് കർത്താവ് കയറുന്നതോടുകൂടെ വലിയൊരു ശാന്തതയുടെ അനുഭവം അവരുടെ ജീവിതത്തിൽ അവർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്ന തിരുവചനത്തിൽ നമുക്ക് പഠിക്കുവാനായിട്ട് സാധ്യമായി തീരുകയാണ്. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, മനോഹരമായ ഈ നല്ല ദിവസത്തിൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് ആയിരിക്കാനായിട്ട് ദൈവം ഇടയാക്കിയ വൻ കൃപകളെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടെ നിങ്ങളെല്ലാവരെയും സുബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് യോനാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് ആധാരമാക്കി ജീവിതത്തിലെ ചില കൊടുങ്കാറ്റുകളെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. യോനായുടെ ജീവിതത്തിൽ അടിച്ചതായ കൊടുങ്കാറ്റ് അവൻ്റെ ജീവിതത്തിലെ വഴിതെറ്റിയ സാഹചര്യങ്ങളിൽ നിന്ന് ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് അവനെ തിരികെ വരുത്താനായിട്ടുള്ള കൊടുങ്കാറ്റായിരുന്നു എന്നുള്ളത് തിരുവചനത്തിൽ നമ്മൾ പഠിക്കപ്പെടുകയുണ്ടായി. അപ്പോസ്തലന്മാരുടെ ജീവിതത്തിൽ ക്രിസ്തുവുമായിട്ടുള്ള ഒരുമിച്ചുള്ള യാത്രയിൽ ഒരു കൊടുങ്കാറ്റിൻ്റെ അനുഭവം അവരുടെ ജീവിതത്തിൽ കടന്നു വന്നു. ആ കൊടുങ്കാറ്റ് അവർ ദൈവ വഴി വിട്ട് കടന്നുപോയത് കൊണ്ടല്ല, ദൈവത്തെ വിട്ട് അകന്നത് കൊണ്ടല്ല, വഴിതെറ്റിയ ജീവിതം നയിച്ചത് കൊണ്ടല്ല, ക്രിസ്തുവിൻ്റെ വാക്ക് കേട്ട് ക്രിസ്തുവിനോടുകൂടെ ചേർന്ന് പുറപ്പെടുമ്പോഴാണ് അവരുടെ ജീവിതത്തിലൊരു കൊടുങ്കാറ്റിൻ്റെ അനുഭവം ഉണ്ടായത്. ആ കൊടുങ്കാറ്റ് അവരുടെ ജീവിതത്തിൽ അരുമനാഥനെ വിളിച്ച് അവരുടെ പ്രാർത്ഥനകളെ സമർപ്പിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അവരെ പഠിപ്പിക്കുവാനും, വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് അവരെ പഠിപ്പിക്കുവാനും, അവരെ ധൈര്യത്തിൽ ഉറച്ചു നിൽക്കുവാൻ അവരെ പരിശീലിപ്പിക്കേണ്ടതിനുമായിട്ടുള്ള കൊടുങ്കാറ്റാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടെ ചിന്തകളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധ്യമായി തീർന്നു. ഇന്ന് നമുക്ക് വീണ്ടും കാണാൻ സാധിക്കുക ശുദ്ധിയുള്ള മർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിന് നാൽപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ കർത്താവ് അഞ്ചപ്പം എടുത്ത് അയ്യായിരം പേരെ പോഷിപ്പിച്ച് കഴിഞ്ഞ് ആ വലിയ അത്ഭുതങ്ങളൊക്കെ ചെയ്ത് പന്ത്രണ്ട് കൊട്ട നിറയെ ബാക്കിയുള്ള അപ്പനുറുക്കുകൾ ശേഖരിച്ച് അപ്പോസ്തലന്മാരുടെ കർത്താവ് നിർബന്ധിച്ച് അക്കരയ്ക്ക് അവരെ പറഞ്ഞു വിടുന്നൊരു സാഹചര്യത്തെ നമുക്കവിടെ കാണാൻ സാധിക്കുകയാണ്. അവൻ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. വളരെയധികം നിർബന്ധിച്ച് മുന്നോട്ട് പോകുവാനായിട്ട്. അങ്ങനെ അപ്പോസ്തലന്മാർ പടകിൽ കയറി യാത്ര പുറപ്പെടും. കർത്താവോ താൻ ഒറ്റയ്ക്ക് മലമുകളിലേക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നുപോയി.
ഇവരുടെ ഈ യാത്രയിൽ ക്രിസ്തു അവരോട് കൂടെയില്ല. പക്ഷേ അതവരുടെ വഴിതെറ്റിയൊരു ജീവിതമല്ല. ക്രിസ്തുവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി, ദൈവത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി, ദൈവസ്വരം കേട്ടിട്ടുള്ളൊരു യാത്രയാണ്, ദൈവകൽപ്പന അനുസരിച്ചിട്ടുള്ളൊരു യാത്രയാണ്. ഒരിക്കലും ദൈവ വഴി വിട്ടുള്ളൊരു യാത്രയല്ല. ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് ദൈവസ്വരം കേട്ട് യാത്ര പുറപ്പെട്ടു. ആ യാത്ര കടലിന് നടുക്കെത്തി അർദ്ധരാത്രി ആകുമ്പോൾ ജീവിതത്തിൻ്റെ വലിയ ഒരു കൊടുങ്കാറ്റിൻ്റെ അനുഭവം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയും, കാറ്റ് പ്രതികൂലമാകൊണ്ട് അവർ തണ്ടുവലിച്ച് വലഞ്ഞു. അവർ ഏകദേശം രാത്രിയുടെ നാലാം യാമം വരെയും തണ്ടുവലിച്ച് വലയുന്നതായ ഒരു അനുഭവത്തെ നമുക്ക് കാണാൻ സാധിക്കുകയും, അപ്പോസ്തലന്മാരുടെ ജീവിതത്തിൽ രാത്രിയുടെ ഒന്നാം യാമവും രണ്ടാം യാമവും മൂന്നാം യാമവും കടന്നുപോയി. ഒന്നും രണ്ടും മൂന്നും യാമങ്ങൾ പ്രതിസന്ധികളുടെ നടുവിൽ കൂടെയാണ് അവർ സഞ്ചരിക്കുക. വലിയ കൊടുങ്കാറ്റിൻ്റെ നടുവിൽ കൂടെ, വലിയ വേദനകളുടെ നടുവിൽ കൂടെ അവർ കടന്നുപോയി. അവരുടെ പടകിലേക്ക് വെള്ളം ഇരച്ചു കയറുന്ന സാഹചര്യങ്ങളുണ്ടായി. പടക് നശിച്ചു പോകുന്നതായ ജീവിതാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടായി. ഒരു രാത്രി മുഴുവൻ തണ്ട് വലിച്ച് വലഞ്ഞതായ അനുഭവത്തിൽ ഇനി രക്ഷയില്ല, ഇവിടെയെല്ലാം അവസാനിക്കുന്നു എന്ന് കരുതി നിൽക്കുമ്പോൾ, ജീവിതത്തിൻ്റെ അവസാന പ്രതീക്ഷകളും അസ്തമിച്ചു നിൽക്കുമ്പോൾ, ഒരു കര കാണാൻ കഴിയാതെ ഭാരത്തോടുകൂടെ നിൽക്കുമ്പോഴാണ് രാത്രിയുടെ നാലാം യാമത്തിൽ കൊടുങ്കാറ്റിൻ്റെ നടുവിൽ കൂടെ ഒരു മനുഷ്യൻ ഈ കടലിൻ്റെ മുകളിൽ കൂടെ നടന്നു പോകുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, അവരവനെ മറികടന്നു പോകാൻ ശ്രമിച്ചു എന്നാണ്. അങ്ങനെ മറികടന്ന് പോകാൻ ശ്രമിക്കുമ്പോൾ ഈ കർത്താവ് വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നടന്നു വരുന്നത് കണ്ടിട്ട് ഭൂതമായിരിക്കും എന്ന് കരുതി അപ്പോസ്തലന്മാർ വീണ്ടും ഭയപ്പെടുന്നൊരു സാഹചര്യം നമുക്കവിടെ കാണാൻ സാധിക്കുക. ഒരു മരണഭയത്തിന് നടുവിലാണ് അവരായിരിക്കുന്നത്. അപ്പോഴാണ് ഒരു ഭൂതത്തെ കൂടെ കണ്ടിട്ട് അല്പം ഭയാശങ്കയോടുകൂടെ അവരായിരിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇത് ഞാൻ തന്നെയാകുന്നു എന്ന് പറഞ്ഞവരെ ധൈര്യപ്പെടുത്തുന്ന ക്രിസ്തു. അവരുടെ പടകിലേക്ക് കർത്താവ് കയറുന്നതോടുകൂടെ വലിയൊരു ശാന്തതയുടെ അനുഭവം അവരുടെ ജീവിതത്തിൽ അവർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്ന തിരുവചനത്തിൽ നമുക്ക് പഠിക്കുവാനായിട്ട് സാധ്യമായി തീരുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇവിടെ അപ്പോസ്തലന്മാരുടെ ജീവിതത്തിൽ അവർ നേരിട്ടതായ ഈ കൊടുങ്കാറ്റ് ദൈവ വഴി വിട്ടതുകൊണ്ടോ ദൈവശബ്ദം കേൾക്കാത്തത് കൊണ്ടോ അല്ല, ദൈവ വിളി കേട്ട് ദൈവശബ്ദം കേട്ടിറങ്ങി പുറപ്പെട്ടതാണ്. എന്നാൽ രാത്രിയുടെ മൂന്നാം യാമം വരെയും തണ്ടുവലിച്ചു വലഞ്ഞ് അവശരായി ജീവിതം അവസാനിച്ചുവെന്ന് തോന്നി നിൽക്കുമ്പോൾ രാത്രിയുടെ നാലാം യാമത്തിലിറങ്ങി വന്ന് അത്ഭുതം പ്രവർത്തിക്കുന്നൊരു ദൈവസ്നേഹത്തെ വെളിപ്പെടുത്താനാണ് അവരുടെ ജീവിതത്തിൽ ഈ കൊടുങ്കാറ്റിൻ്റെ അനുഭവമുണ്ടായത്.
അതിനാണ് ക്രിസ്തു അവരെ തനിച്ച് പറഞ്ഞയക്കുവാനായിട്ടിടയായിത്തീരുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവർ, ഇന്ന് ദൈവവചനത്തിന് മുൻപിലായിരിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഏറെ പ്രതികൂലങ്ങളുടെ നടുവിൽ കൂടെ, പ്രതിസന്ധികളുടെ നടുവിൽ കൂടെ കടന്നുപോയി രാത്രിയുടെ യാമങ്ങളിൽ മുഴുവൻ മുഴുവൻ തണ്ടുവലിച്ചു വലഞ്ഞവരായി, ഇനി പ്രതീക്ഷയുടെ ഒരു നാമ്പ് പോലും ജീവിതത്തിൽ എല്ലാം അസ്തമിച്ചു, എല്ലാം അവസാനിച്ചു, ഇനി മരണമല്ലാതെ മറ്റൊരു മാർഗമില്ലെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഇന്ന് ദൈവത്തിന് വചനത്തെ ശ്രവിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിന് നിനക്ക് നൽകിത്തരാനുള്ളൊരു സന്ദേശം ഇതാണ്. നിന്റെ ജീവിതത്തിലേക്ക് നാലാം യാമത്തിലും ഇറങ്ങി വരാൻ ശക്തനായൊരു ദൈവം നിനക്കുണ്ട്. ആ ദൈവം വരുന്നത് എങ്ങനെയെന്നറിയോ? നിന്നെ ഭാരപ്പെടുത്തിയ, നിന്നെ വേദനിപ്പിച്ച, നിന്നെ തകർത്തു കളയുമെന്ന് തോന്നിയ ഓളങ്ങളുടെ മുകളിൽ കൂടെ നടന്നു വരുന്ന ഒരു ദൈവം നിനക്കുണ്ടെന്ന് ഈ ദിവസം നീ മനസ്സിലാക്കണം. നിന്നെ തകർക്കുന്ന ഓളങ്ങളുടെ നടുവിൽ കൂടെ, നിന്നെ തകർത്ത് കളയുന്ന കൊടുങ്കാറ്റിൻ്റെ നടുവിൽ കൂടെ, നിന്നെ തകർത്ത് കളയുമെന്ന് നീ കരുതിയ തിരമാലകളുടെ മുകളിൽ കൂടെ അതിനെ ചവിട്ടി മതിച്ചൊരു അരുമനാഥൻ നിന്റെ അടുക്കലേക്ക് കടന്നു വന്ന് ശാന്തതയൊരുക്കി തരാൻ ശക്തനായൊരു ദൈവമാണ് നിന്റെ ദൈവമെന്ന് നിന്നെ പഠിപ്പിക്കാൻ നിന്റെ ജീവിതത്തിൽ ഈ കൊടുങ്കാറ്റ് സാധ്യമായി തീരട്ടെ. എല്ലാം അസ്തമിച്ചെന്ന് തോന്നുമ്പോൾ, എല്ലാവരും കൈവിട്ടെന്ന് തോന്നുമ്പോൾ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടെന്ന് തോന്നുമ്പോൾ, ആരും എനിക്ക് സഹായമില്ലെന്ന് തോന്നുമ്പോൾ, ഇനി ആരാലും ആശ്രയിക്കാൻ ഇടമില്ലെന്ന് തോന്നുമ്പോൾ, ആശ്രയത്തിൻ്റെ കരം നീട്ടി നിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന അരുമനാഥൻ നിനക്കുണ്ടെന്ന് ഇന്ന് നീ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, കൊടുങ്കാറ്റുകൾ നിന്നെ തകർത്ത് കളയാനല്ല, രാത്രിയുടെ മൂന്നാം യാമത്തിൽ വരെയും നീ തണ്ടുവലിച്ചു വലഞ്ഞവനാണെങ്കിൽ, അവസാന പ്രതീക്ഷകളും അസ്തമിച്ചു പോയി എന്ന് നീ കരുതുമ്പോൾ, ഇനി എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു രക്ഷയില്ല, മറുകര കാണാൻ എനിക്ക് സാധ്യമല്ലെന്ന് നീ ചിന്തിക്കുന്നിടങ്ങളിൽ വലങ്കരം നീട്ടി വിടുവിക്കാൻ, വലങ്കരം പിടിച്ച് വഴി നടത്താൻ ശക്തനായൊരു ദൈവസ്നേഹത്തെ ഇന്ന് നീ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പത്രോസ് കടലിന് നടുവിൽ കൂടെ നടക്കാനായിട്ടൊരു ശ്രമം നടത്തി കർത്താവ് നടന്നു വരുന്നത് കണ്ടിട്ട് പത്രോസിൻ്റെ കാലടികൾ വെള്ളത്തിൻ്റെ ആഴങ്ങളിലേക്ക് താണു പോകുമ്പോൾ അവനെ കർത്താവെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് കരനീട്ടുമ്പോൾ അല്പവിശ്വാസിയെ ഭയപ്പെടുന്നത് എന്തിനെന്ന് ചോദിച്ച് വലങ്കരം പിടിച്ച് നിവർത്തി നിർത്തുവാൻ ശക്തനായൊരു ദൈവമുണ്ടെങ്കിൽ ഇന്ന് നാം എന്തിനെയാണ് ഭയപ്പെടേണ്ടത്? ഏതൊരു കൊടുങ്കാറ്റുകളും ജീവിതത്തിന് നടുവിലേക്ക് കടന്നു വന്നാലും ആ കൊടുങ്കാറ്റുകളൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ശക്തി നൽകുന്നൊരു ദൈവം നമുക്കില്ലേ? എന്തിനു നാം ഭാരപ്പെടണം? എന്തിനു നാം ഭയപ്പെടണം? എന്തിനു നാം നിരാശപ്പെടണം? ഈ ലോകത്തിൻ്റെ വേദനകൾ, ഈ ലോകത്തിൻ്റെ കൊടുങ്കാറ്റുകൾ തകർക്കാൻ ശ്രമിക്കുന്ന കൊടുങ്കാറ്റുകൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ആ കൊടുങ്കാറ്റുകളുടെ മുകളിൽ കൂടെ നടന്നു വന്ന് നിൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ ഒരു ദൈവം നിനക്കുണ്ട്.
അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, രാത്രിയുടെ നാലാം യാമത്തിലും ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യുന്നൊരു ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി ഈ രാത്രി നീ മനസ്സിലാക്കണം. നിൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ ശക്തനായൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. കർത്താവെ, രാത്രിയുടെ നാലാം യാമങ്ങളിലും ഭാരത്തിൻ്റെ നടുവിൽ, നിരാശയുടെ നടുവിൽ, തകർച്ചയുടെ നടുവിൽ, ഇനി ഞങ്ങൾക്ക് ആശ്രയമില്ലെന്ന് തോന്നുന്നിടങ്ങളിൽ അവിടുന്ന് ഞങ്ങളുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്ന് ഞങ്ങളെ വലങ്കരം പിടിക്കുന്ന ദൈവമാണെന്ന് ഈ രാത്രിയും ഞങ്ങളെ പഠിപ്പിച്ചതോർത്ത് സ്തോത്രം. നിൻ്റെ വലതുകരത്തിൽ മുറുകെ പിടിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ കൂടെ ഇരിക്കണമേ. ഈ വചനത്തിന് മുൻപിലിരിക്കുന്ന സകല പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലും കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. വേദനിക്കുന്ന മനസ്സുമായി, തകർന്ന മനസ്സുമായി, ജീവിതത്തിൻ്റെ അറ്റം കാണാൻ കഴിയാതെ ഭാരപ്പെടുന്ന ആരെങ്കിലും ഇന്ന് ഈ വചനത്തിന് മുൻപിലായിരിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവമേ, അവരുടെ ജീവിതത്തിലേക്ക് നാലാം യാമത്തിലും ഇറങ്ങിച്ചെന്ന് വിടുതലയിച്ചവനെ ഇന്ന് നീ അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് വിടുതലിൻ്റെ ശക്തി അനുഭവിപ്പാൻ അവരെ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നല്ല ദാനങ്ങൾക്കുമായി സ്തോത്രം. യേശുവിൻ തിരുനാമത്തിൽ തന്നെ ആമേൻ.